നാളെ ഏപ്രിൽ പന്ത്രണ്ട് ഹനുമത് ജയന്തി. ഭഗവാൻ ആരാധിക്കുന്ന ഉപാസിക്കുന്ന ആളുകൾക്ക് ഞാനൊരു പവർഫുൾ മെഡിറ്റേഷൻ ടെക്നിക്ക് പറഞ്ഞുതരാം. ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഹനുമാൻ ചാലിസ എന്തായാലും ചൊല്ലുന്നവരായിരിക്കും, ഹനുമാൻ ഉപാസിക്കുന്നവർ എന്തായാലും അത് ചെയ്യാതിരിക്കില്ല അല്ലേ? അപ്പോൾ അതിനോടൊപ്പം തന്നെ അത് രാവിലെയോ വൈകിട്ടോ ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് അപ്പം തന്നെ എഴുന്നേറ്റ് പോകരുത്, അവിടെ ഇരിക്കുക. ഹനുമാൻ ചാലിസൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കണ്ണടച്ച് വേറെ ഒന്നും ചെയ്യണ്ട, മനസ്സിൽ രാമനാമം ജപിക്കുക. ഏ കണ്ണടച്ച് you just close your eyes and mentally chant the mantra Rama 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 ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അതൊരു താളക്രമത്തിലേക്ക് വരും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ പോലും ഇത് ചാൻറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥൂല സൂക്ഷ്മ ശരീരത്തിലും എനർജി ബോഡിയിലും ഇതിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കും. ഇരുപത്തിനാല് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അനുഭവതലം മാറ്റം വരും. ഇത് ചെയ്യുന്ന ചെയ്ത് നോക്കുന്ന ആർക്കാണെങ്കിലും അവർക്ക് അനുഭവം വന്നിരിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ചെയ്ത് അനുഭവിച്ച ഒരാളാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ, വന്നിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹനുമത് ജയന്തി ആശംസകൾ. നന്ദി, നമസ്തേ.